ആരോഗ്യകരമായ ജീവിതശൈലിക്കായി 10 ലളിതമായ വഴികളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നമ്മുടെ ശരീരവും മനസ്സും ആരോഗ്യമുള്ളതായിരിക്കണമെങ്കിൽ ഒരു നല്ല ജീവിതശൈലി അനിവാര്യമാണ്. ഇന്ന് തന്നെ തുടങ്ങാവുന്നതും എളുപ്പവും പ്രായോഗികവുമായ 10 ആരോഗ്യശീലങ്ങളാണ് ഇനി പറയുന്നത്. ഒന്നാമത്, പഴങ്ങളും പച്ചക്കറികളും സമതുലിതമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഓരോ ഭക്ഷണ സമയത്തും നിങ്ങളുടെ പ്ലേറ്റിൻ്റെ പകുതി പഴങ്ങളോ പച്ചക്കറികളോ ആക്കാൻ ശ്രമിക്കുക. ഇവ ശരീരത്തിന് ആവശ്യമായ വിറ്റാമിനുകളും ഫൈബറുകളും നൽകുന്നു. രണ്ടാമത്, മതിയായ വെള്ളം കുടിക്കുക. ദിവസവും കുറഞ്ഞത് 8 ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കണം. ശരീരത്തിലെ പ്രവർത്തനങ്ങൾ സുഖകരമായി നടക്കാൻ വെള്ളം ആവശ്യമാണ്. മൂന്നാമത്, ദിവസവും വ്യായാമം ചെയ്യുക. നടക്കൽ, സൈക്ലിംഗ്, നീന്തൽ ഇങ്ങനെയുള്ള ലളിതമായ വ്യായാമങ്ങൾ പോലും ശരീരത്തെ ഫിറ്റാക്കി നിർത്തും. ദിവസവും 30 മിനിറ്റ് വ്യായാമം ചെയ്താൽ മതിയാകും. നാലാമത്, ദിവസവും നന്നായി ഉറങ്ങുക. നന്നായി ഉറങ്ങുക എന്ന് പറഞ്ഞാൽ 7 മണിക്കൂർ മുതൽ 9 മണിക്കൂർ വരെ നിശ്ചയമായും ഉറങ്ങണം. ഇങ്ങനെ 7 മണിക്കൂർ മുതൽ 9 മണിക്കൂർ വരെയുള്ള ഉറക്കം ശരീരത്തിനും മനസ്സിനും അത്യാവശ്യമാണ്. അഞ്ചാമത്, പുകവലിയും മദ്യപാനവും ഒഴിവാക്കുക. ഇവ ദീർഘകാല ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. അതുകൊണ്ട് നിശ്ചയമായും ഇവ ഒഴിവാക്കേണ്ടതാണ്. ആറാമത്, സമ്മർദ്ദം അഥവാ ടെൻഷൻ നിയന്ത്രിക്കുക. ഇത് ഒഴിവാക്കാനായി ധ്യാനം, ആഴത്തിലുള്ള ശ്വാസോച്ഛ്വാസം, സംഗീതം കേൾക്കൽ, ബുക്ക് വായന എന്നിവയിൽ ഏർപ്പെടാവുന്നതാണ്. ഇതുവഴി നമുക്ക് ടെൻഷൻ ഒഴിവാക്കാൻ കഴിയും. ഏഴാമത്, ആരോഗ്യകരമായ ഭാരം നിലനിർത്തുക. പോഷകസമൃദ്ധമായ ഭക്ഷണവും വ്യായാമവും ഇതിന് നമുക്ക് സഹായിക്കും. വ്യക്തിപരമായ ശുചിത്വം പാലിക്കുക. കൈ കഴുകൽ, പല്ല് വൃത്തിയാക്കൽ തുടങ്ങിയവ നമ്മുടെ ശീലങ്ങളായി വന്നാൽ നമുക്ക് രോഗങ്ങളെ അകറ്റാൻ കഴിയും. ഒൻപതാമത്, ദീർഘനേരം ഒരിടത്തിരിക്കാതിരിക്കുക.
ഇപ്പോൾ ഓഫീസിലൊക്കെ ജോലി ചെയ്യുന്നവർ, ദീർഘനേരം ഇരുന്ന് ജോലി ചെയ്യുന്നവർക്ക് ജോലി ചെയ്താൽ അത് ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കും. അതുകൊണ്ട് ഓരോ മണിക്കൂറിലും എഴുന്നേറ്റ് ഒരു 5 മിനിറ്റ് നടന്നതിന് ശേഷം വീണ്ടും വന്നിരുന്ന് ജോലി ചെയ്യുന്നത് നമ്മളുടെ ആരോഗ്യം നിലനിർത്താനും രോഗങ്ങൾ വരാതിരിക്കുന്നതിനും സഹായകരമാകും. പത്താമത്, സ്ഥിരമായി ഡോക്ടറെ കാണുക. അങ്ങനെ ആരോഗ്യ പരിശോധനയിൽ നടത്തിയാൽ രോഗം നേരത്തെ കണ്ടുപിടിക്കാനും അത് ചികിത്സിച്ച് ഭേദമാക്കാനും കഴിയും. ഇങ്ങനെ ഉള്ള 10 ശീലങ്ങൾ പിന്തുടർന്നാൽ ആരോഗ്യമുള്ള സന്തോഷകരമായ ജീവിതം നമുക്ക് സ്വന്തമാക്കാൻ കഴിയും. നന്ദി ഈ വീഡിയോ ശ്രവിച്ചതിന്.